Rain the Holy Ruach, Lord, rain forevermore. Pentecost തിരുനാളിന് നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പരിശുദ്ധാത്മാവാകുന്ന ആ ദൈവിക വ്യക്തിയുടെ സാന്നിധ്യത്തിൻ്റെ ഫലങ്ങൾ നമുക്കറിയാം. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഔദാര്യം, അടക്കം, ശുദ്ധത. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഈ 12 ഫലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് അവിടുത്തെ ഗിഫ്റ്റുകൾ തരുന്നു, ദാനങ്ങൾ. 7 ദാനങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയ്ക്കുന്നുണ്ട്. ജ്ഞാനം, ഗ്രഹണശക്തി, ആലോചന, മനസ്ഥൈര്യം, അറിവ്, ഭക്തി, ദൈവഭയം. ഇത് CCCയിൽ കൊടുത്തിരിക്കുന്ന ഓർഡറാണ്. ഈ 7 ദാനങ്ങളുടെ ഈ ഓർഡർ ഓർമ്മിച്ച് വയ്ക്കാനായിട്ട് ഞങ്ങളൊരു ചെറിയ ഒരു ഗീതം കമ്പോസ് ചെയ്തിട്ടുണ്ട്. ജ്ഞാനം, ഗ്രഹണം, ആലോചന, ജ്ഞാനം, ഗ്രഹണം, ആലോചന, ജ്ഞാനം, ഗ്രഹണം, ആലോചന, മനസ്ഥൈര്യം, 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 അറിവ്, ഭക്തി, ദൈവഭയം, അറിവ്, ഭക്തി, ദൈവഭയം, അറിവ്, ഭക്തി, ദൈവഭയം. ജ്ഞാനം, ഗ്രഹണം, ആലോചന, മനസ്ഥൈര്യം, അറിവ്, ഭക്തി, ദൈവഭയം. അപ്പം ഈ പെന്തക്കുസ്താ തിരുനാളിനായിട്ട് ഒരുങ്ങുമ്പം ഈ 7 ദാനങ്ങൾക്ക് വേണ്ടി നമുക്ക് അങ്ങേയറ്റം ആഗ്രഹിക്കാം. നമ്മൾ ആഗ്രഹിക്കും തോറും നമ്മുടെ ആഗ്രഹത്തിൻ്റെ ആ തീവ്രതയനുസരിച്ച് പരിശുദ്ധ റൂഹ തമ്പുരാൻ ഈ ദാനങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് നമ്മിലേക്ക് വർഷിക്കും. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ആത്മീയ ദാനങ്ങൾക്കായിട്ട് തീവ്രമായി അഭിലഷിക്കുവിൻ.
അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഈ 7 ദാനങ്ങൾക്ക് വേണ്ടി നമുക്ക് തീവ്രമായി തന്നെ ആഗ്രഹിക്കാം, അഭിലഷിക്കാം. ഏറ്റവും ആദ്യത്തേത് ജ്ഞാനമാണ്, വിസ്ഡം. വിസ്ഡത്തിനെ പറ്റി ഒരു ബുക്ക് തന്നെയുണ്ട് ഹോളി ബൈബിളിൽ, the book of wisdom, ജ്ഞാനത്തിൻ്റെ പുസ്തകം. പിന്നെ സുഭാഷിതങ്ങളിൽ, പ്രഭാഷകൻ്റെ പുസ്തകത്തിലൊക്കെ ദൈവിക ജ്ഞാനത്തെപ്പറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം, 7-ാം അധ്യായം, 9-ാം അധ്യായം, ഈ 3 അധ്യായങ്ങൾ എല്ലാ ദിവസവും ശ്രദ്ധയോടുകൂടെ വായിച്ച്, ശ്രവിച്ച്, ധ്യാനിച്ച് ജ്ഞാനത്തിന് വേണ്ടി ആഗ്രഹിക്കാം, ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കാം. പഴയ നിയമത്തിൽ ജ്ഞാനം സമ്പാദിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നുണ്ട്. ജ്ഞാനം നമ്മൾ സമ്പാദിക്കണം. നമ്മൾ മാമോദീസ എന്ന കൂദാശയ്ക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ്? ജ്ഞാന സ്നാനം. ജ്ഞാനം കൊണ്ടുള്ള ഒരു സ്നാനം, ജ്ഞാനം കൊണ്ടുള്ള ഒരു കുളി. ജ്ഞാനത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഭോഷത്വം, ഫൂളിഷ്നെസ്. അപ്പോൾ ജ്ഞാനം നമ്മളിൽ നിറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുക? ഭോഷത്വം, ഓപ്പോസിറ്റ് ഓഫ് ജ്ഞാനം. Foolishness is the opposite of wisdom. അതുകൊണ്ട് മനഃപൂർവം ഡെലിബറേറ്റായിട്ട് നമ്മൾ ജ്ഞാനത്തിന് വേണ്ടി ദാഹിക്കണം, ആഗ്രഹിക്കണം, ജ്ഞാനം കൊണ്ട് നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ സോളമൻ്റെ പ്രാർത്ഥനയാണ്, ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ദൈവം നമുക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിനെയും ജ്ഞാനത്തെയും തന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം നമുക്കറിയാൻ പറ്റില്ല. ജ്ഞാനം നമ്മളിൽ നിറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ദൈവത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് ലഭിക്കുന്നു. ദൈവം കാണുന്ന പോലെ നമുക്ക് കാര്യങ്ങൾ നോക്കിക്കാണാനായിട്ട് സാധിക്കുകയാണ്. അതുകൊണ്ട് ഒരാളിൽ ഭോഷത്വമാണ് നിറഞ്ഞിരിക്കുന്നതെങ്കിൽ ദൈവം കാണുന്നത് പോലെ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ റോങ് ആയിട്ട് കണ്ടുപോകും. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ വിധിക്കും. We tend to judge and condemn others. നമ്മുടെ കാഴ്ചപ്പാട്, നമ്മൾ കാണുന്ന രീതികൾ, നമ്മുടെ വ്യൂ പോയിൻറ്റ്സ്, ആ പെർസെപ്ഷൻ, ഇതൊക്കെ ശരിയായാലാണ് നമുക്ക് മറ്റുള്ളവരെ വിധിക്കാതിരിക്കാനായിട്ട് സാധിക്കുക. മറ്റുള്ളവരെ കുറ്റങ്ങളും തെറ്റുകളും പാപങ്ങളൊക്കെ കണ്ട് അവരെ വിധിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉപകാരവുമില്ല.
അവർക്കും ഉപകാരം കിട്ടുന്നില്ല, നമുക്കും ഉപകാരമില്ല. പിന്നെന്തിനാണത് ചെയ്യുന്നത്? അതുകൊണ്ട് ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുമ്പോൾ, ജ്ഞാനത്തിൻ്റെ പ്രകാശം നമ്മളിൽ വന്ന് നിറയുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ വ്യക്തികളെയും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും, നീതിയോടുകൂടെ കാണാനായിട്ട് സാധിക്കും. Righteousness, righteousness, right in God's sight. അപ്പോൾ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ റൈറ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ, ആദ്യം കാണാൻ പറ്റണമെങ്കിൽ, പിന്നെ കണ്ട് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ജ്ഞാനം ആവശ്യമുണ്ട്. ഇനി ഈ ജ്ഞാനം മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, കൂദാശകളിലൂടെ ലഭിക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ, നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞ് ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും.